ഇന്ത്യയിലെ നദികൾ. ഗംഗ. ഇന്ത്യയിലെ ഏറ്റവും പ്രധാന നദിയായ ഗംഗയുടെ ഉത്ഭവസ്ഥാനം ഉത്തരാഖണ്ഡിലെ ഗംഗോത്രി ഗ്ലേസിയറിൽ നിന്നാണ്. 2510 കിലോമീറ്ററോളം നീളമുള്ള ഗംഗയുടെ പതനസ്ഥാനം ബംഗാൾ ഉൾക്കടലാണ്. പൂർണ്ണമായും ഇന്ത്യയിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് ഗംഗ. ലോകത്തിലെ 8% ജനങ്ങൾ വസിക്കുന്നത് ഗംഗാതടത്തിലാണ്. മന്ദാകിനി, ജാൻവി എന്നീ പേരുകളിലാണ് ദേവപ്രയാഗിലെത്തും വരെ ഗംഗ അറിയപ്പെടുന്നത്. ഉത്തരാഖണ്ഡിലെ ദേവപ്രയാഗിൽ വെച്ചാണ് ഭാഗീരഥി, അളകനന്ദ എന്നിവ കൂടിച്ചേർന്ന് ഗംഗയായി മാറുന്നത്. ഉത്തർപ്രദേശിലെ അലഹബാദിൽ വെച്ചാണ് ഗംഗയുടെ ഏറ്റവും വലിയ പോഷക നദിയായ യമുന ഗംഗയ്ക്കൊപ്പം ചേരുന്നത്. ഗംഗയ്ക്കും യമുനയ്ക്കുമൊപ്പം സരസ്വതി നദി കൂടി ഭൂമിക്കടിയിലൂടെ ഇവിടെ ഒഴുകിയെത്തുന്നുവെന്നാണ് സങ്കല്പം. ത്രിവേണി സംഗമം എന്നിതറിയപ്പെടുന്നു. ഗംഗാ നദി ഏറ്റവും കൂടുതൽ ദൂരമൊഴുകുന്നത് ഉത്തർപ്രദേശിലൂടെയാണ്. യമുന. ഉത്തരാഖണ്ഡിലെ യമുനോത്രിയിൽ നിന്നും ഉത്ഭവിക്കുന്ന യമുന ഡൽഹി, മധുര, ആഗ്ര എന്നിവിടങ്ങളിൽ ഒഴുകുന്നു. 1376 കിലോമീറ്ററാണ് യമുനയുടെ നീളം. പുരാണങ്ങളിൽ കാളിന്ദി എന്ന് വിളിക്കപ്പെട്ടിരുന്നത് യമുനയെയാണ്. താജ്മഹൽ യമുനയുടെ തീരത്താണ്. പത്മ. പശ്ചിമ ബംഗാളിലെ ഫറാക്ക പിന്നിട്ട് 40 കിലോമീറ്ററുകൾ ഒഴുകിയതിനു ശേഷം ഗംഗ കൈവഴിയായി പിരിയുന്നു. പത്മ എന്നറിയപ്പെടുന്ന കൈവഴി ബംഗ്ലാദേശിലേക്ക് ഒഴുകുന്നു. പശ്ചിമ ബംഗാളിലൂടെ ഒഴുകുന്ന കൈവഴിയാണ് ഭാഗീരഥി. ബംഗാളിലെ ഹൂഗ്ലി ജില്ലയിൽ വെച്ച് ഭാഗീരഥി പത്മയുടെ കൈവഴിയായ ജലാംഗിയുമായി കൂടിച്ചേരുന്നു. തുടർന്നിത് ഹൂഗ്ലി നദി എന്നറിയപ്പെടുന്നു. കൊൽക്കത്ത നഗരം ഹൂഗ്ലി നദിയുടെ തീരത്താണ്. രവീന്ദ്ര സേതു, വിദ്യാസാഗർ സേതു, വിവേകാനന്ദ സേതു എന്നിവ ഹൂഗ്ലി നദിക്ക് കുറുകെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഫറാഖ അണക്കെട്ട്. ഗംഗാ നദിയിലെ ജലപ്രവാഹം നിയന്ത്രിക്കാനായി 1986 പശ്ചിമ ബംഗാളിൽ പണിതീർത്തതാണ് ഫറാഖ അണക്കെട്ട്. വേനൽക്കാലത്ത് ഹൂഗ്ലി നദിയിലേക്ക് വെള്ളം തിരിച്ചുവിടുകയും കൊൽക്കത്ത തുറമുഖത്തെ എക്കലടിഞ്ഞു കൂടുന്നതിൽ നിന്നും സംരക്ഷിക്കുകയുമായിരുന്നു ഫറാഖ അണക്കെട്ടിന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. 2240 മീറ്ററാണ് ഫറാഖ അണക്കെട്ടിന്റെ നീളം. ഗംഗാ നദിക്ക് കുറുകെ ബീഹാറിന്റെ തലസ്ഥാനമായ പാട്നയിൽ നിർമ്മിച്ചിരിക്കുന്ന മഹാത്മാഗാന്ധി സേതുവാണ് ഇന്ത്യയിലെ ഏറ്റവും നീളമേറിയ നദിക്ക് കുറുകെയുള്ള പാലം. 5450 മീറ്ററാണ് ഇതിന്റെ നീളം. 1982 മെയ്യിലാണ് പാലത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. ബ്രഹ്മപുത്ര. ലോകത്തിലെ ഏറ്റവും ജലസമൃദ്ധമായ നദികളിലൊന്നാണ് ബ്രഹ്മപുത്ര. വടക്കൻ ഹിമാലയത്തിലെ ടിബറ്റിലുള്ള ജിമായാങ് സോങ് മഞ്ഞുപാടത്തിൽ നിന്നാണ് ബ്രഹ്മയുടെ ഉത്ഭവം. നംചബുറവ കൊടുമുടിയെ വലം വെച്ചാണ് ബ്രഹ്മപുത്രയുടെ ഒഴുക്ക്.
ആകെ 2900 കിലോമീറ്ററോളമാണ് നീളം. യാർലങ്, സാങ്പോ എന്നീ പേരുകളിൽ ടിബറ്റിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നു. ബ്രഹ്മപുത്ര ഇന്ത്യയിലേക്ക് പ്രവേശിക്കുന്നത് അരുണാചൽ പ്രദേശിലെ സൗദിയ എന്ന സ്ഥലം മുതലാണ്. സിയാങ്, ദിഹാങ് എന്നീ പേരുകളിൽ അരുണാചൽ പ്രദേശിൽ ബ്രഹ്മപുത്ര അറിയപ്പെടുന്നു. ഏറ്റവും വലിയ അഴി. ലോകത്തിലെ ഏറ്റവും വലിയ അഴിപ്രദേശമാണ് Ganga delta. Bengal delta, Ganga Brahmaputra delta എന്നീ പേരുകളിലും പ്രദേശം അറിയപ്പെടുന്നു. ബംഗാൾ ഉൾക്കടലിന്റെ തീരത്തായി 350 കിലോമീറ്ററിലേറെ.